ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ഭരദ്വാജാശ്രമത്തിലെത്തിയ ഭരതകുമാരനെയും സഹോദരൻ ശത്രുഘ്നനെയും ഭരദ്വാജ മഹർഷി വിധിയാംവണ്ണം സ്വീകരിച്ചാനയിച്ച് അതിഥിപൂജ നടത്തി സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു. ഹൃഷ്ടവാചാ കുശലപ്രശ്നവും ചെയ്തു ദൃഷ്ട്വാ തദാ ജടാവൽക്കലധാരിണം തുഷ്ടികലർന്നരുൾ ചെയ്താനിതെന്തടോ കഷ്ടമിക്കോപ്പുപപന്നമല്ലൊട്ടുമേ. രാജ്യവും പാലിച്ചു നാനാജനങ്ങളാൽ പൂജ്യനായോരു നീ എന്തിനായിങ്ങനെ വൽക്കലവും ജടയും പൂണ്ടു താപസമുഖ്യവേഷത്തെ പരിഗ്രഹിച്ചിടുവാൻ എന്തൊരു കാരണം വൻപടയോടുമാഹന്തവനാന്തരേ വന്നതും ചൊല്ലു നീ. ഹൃഷ്ടവാച സന്തോഷകരമായ വാക്കുകൾ, കുശലപ്രശ്നം സുഖാന്വേഷണം, ദൃഷ്ട്വാ കണ്ടിട്ട്, തഥാ അപ്പോൾ, ജടാവൽക്കലധാരിണം ജടയും വൽക്കലവും ധരിച്ചവനെ, വൽക്കലം മരവുരി, തുഷ്ടി സന്തോഷം, ഇക്കോപ്പ് ഈ വേഷം, ഉപപന്നമല്ല ഉചിതമല്ല യോജിച്ചതല്ല, പൂജ്യൻ ആരാധ്യൻ, പരിഗ്രഹിക്കുക സ്വീകരിക്കുക. ഭരദ്വാജ മഹർഷി സന്തോഷകരമായ വാക്കുകൾ കൊണ്ട് ഭരതശത്രുഘ്നന്മാരോട് സുഖാന്വേഷണം നടത്തിയ ശേഷം ജടയും വൽക്കലവും ധരിച്ചിരിക്കുന്ന രാജകുമാരനായ ഭരതനോട് ഇപ്രകാരം പറഞ്ഞു: ഇതെന്താണ് ഈ വേഷം നിനക്ക് ഒട്ടും യോജിച്ചതല്ല. ഭംഗിയായി രാജ്യഭരണം നിർവഹിച്ച് നാനാജനങ്ങളാൽ ആദരിക്കപ്പെടേണ്ടവനായ നീ താപസന്മാരുടെ വേഷമായ ജടാവൽക്കലങ്ങൾ സ്വീകരിച്ചതിന് എന്താണ് കാരണം? ഈ കൊടുങ്കാട്ടിലേക്ക് നിന്റെ സൈന്യവുമായി വന്നതിന്റെ കാരണവും പറഞ്ഞാലും. ശ്രുത്വാ ഭരദ്വാജവാക്യം ഭരതനുമിത്തം മുനിവരൻ തന്നോടു ചൊല്ലിനാൻ. നിൻ തിരുവുള്ളത്തിലേറാതെ ലോകത്തിൽ എന്തൊരു വൃത്താന്തമുള്ളൂ മഹാമുനെ. എങ്കിലും വാസ്തവം ഞാൻ ഉണർത്തിപ്പനി സങ്കടം പോവാൻ അനുഗ്രഹിക്കേണമേ. രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമപാദാബ്ജങ്ങളാണേ തപോനിധേ ഞാനേതുമേയൊന്നറിഞ്ഞീല. രാഘവൻ കാനനത്തിനെഴുന്നള്ളുവാൻ മൂലവും കേകേയപുത്രിയാമമ്മതൻ വാക്കായ കാകോളവേഗമേ മൂലമതിനുള്ളു. നിൻ തിരുവുള്ളത്തിലേറാതെ, അങ്ങയുടെ ദിവ്യമായ മനസ്സിൽ പ്രവേശിക്കാതെ, അങ്ങയുടെ ജ്ഞാനദൃഷ്ടി കൊണ്ട് അറിയാതെ, വിഘ്നം തടസ്സം, രാമപാദാബ്ജങ്ങളാണ് രാമന്റെ പാദപങ്കജങ്ങളാണ്, കാനനം വനം, മൂലം കാരണം, വാക്കായ കാകോളവേഗം വാക്കുകളാകുന്ന കാളകൂടവിഷത്തിന്റെ ശക്തി.
ഭരദ്വാജ മഹർഷിയുടെ വാക്കുകൾ കേട്ട ഭരതകുമാരൻ മഹർഷിയോട് ഇപ്രകാരം മറുപടി പറഞ്ഞു. അല്ലയോ മഹർഷീശ്വര, അങ്ങയുടെ ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തതായി യാതൊന്നുമില്ല. എന്നാലും ഞാൻ സത്യമായുള്ള കാര്യങ്ങൾ അങ്ങയോട് പറയാം. എന്റെ സങ്കടങ്ങൾ ഇല്ലാതാക്കാൻ അങ്ങ് അനുഗ്രഹിക്കണം. ശ്രീരാമചന്ദ്രന്റെ അഭിഷേകം മുടങ്ങിയതിനു കാരണം രാമപാദങ്ങളാണേ, ഞാനൊന്നും അറിഞ്ഞതല്ല. ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് എഴുന്നള്ളാൻ കാരണം ഞാനല്ല. ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് കൈകേയി മാതാവിന്റെ വാക്കുകളാകുന്ന കാളകൂട വിഷത്തിന്റെ ശക്തിയാണ്. കൈകേയി മാതാവിന്റെ വാക്കുകളാകുന്ന വിഷത്തിന്റെ പ്രവർത്തനമാണ് രാമാഭിഷേക വിഘ്നത്തിന് കാരണം.
ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാനതിനിപ്പാദപത്മം പ്രമാണം ദയാനിധേ. ശ്രീരാമചന്ദ്രനു ഭൃത്യനായി തൽപാദവാരിജയുഗ്മം ഭജിക്കെന്നിയേ മമ. മറ്റുള്ള ഭോഗങ്ങളാൽ എന്തൊരു ഫലം, മുറ്റുമതിനൊഴിഞ്ഞില്ലൊരാകാംക്ഷിതം. ശ്രീരാഘവൻ ചരണാന്തികെ വീണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു. പൗരവസിഷ്ഠാദികളോടുകൂടവേ ശ്രീരാമചന്ദ്രൻ അഭിഷേകവും ചെയ്തു. രാജ്യത്തിനാശു കൂട്ടിക്കൊണ്ടുപോയിട്ടു പൂജ്യനാം ജ്യേഷ്ഠനെ സേവിച്ചുകൊള്ളുവൻ.
പ്രമാണം അടിസ്ഥാനം. പാദവാരിജയുഗ്മം പാദങ്ങളാകുന്ന രണ്ട് താമരപ്പൂക്കൾ. ഭോഗങ്ങൾ ലൗകിക സുഖങ്ങൾ, സുഖാനുഭവങ്ങൾ. മുറ്റും അതിനൊഴിഞ്ഞ് പൂർണ്ണമായും അതിനല്ലാതെ. ആകാംക്ഷിതം ആഗ്രഹം. ചരണാന്തികെ പാദങ്ങൾക്ക് സമീപം. സംഭാരം ഒരുക്കം, അഭിഷേകത്തിനു വേണ്ട സാധനങ്ങൾ. പൗരവസിഷ്ഠാദികൾ പൗരജനങ്ങൾ, വസിഷ്ഠൻ തുടങ്ങിയ മഹർഷിമാർ. ദയാനിധിയായ മഹാമുനെ, ഞാൻ ശുദ്ധനോ അശുദ്ധനോ എന്ന് നിശ്ചയിക്കേണ്ടത് അവിടുന്ന് തന്നെയാണ്. ശ്രീരാമചന്ദ്രന്റെ ദാസനായി അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങൾ ഭജിക്കുകയല്ലാതെ മറ്റു ലൗകിക സുഖഭോഗങ്ങൾ കൊണ്ട് എനിക്കെന്തു ഫലം? അതല്ലാതെ മറ്റൊരാഗ്രഹവും എനിക്കില്ല. ശ്രീരാമചന്ദ്രന്റെ പാദപങ്കജങ്ങളിൽ അഭിഷേകത്തിന് ശേഖരിച്ച സകല സാധനങ്ങളും സമർപ്പിച്ച് നമസ്കരിക്കണം. തുടർന്ന് പൗരജനങ്ങളോടും മഹർഷിമാരോടും കൂടി ശ്രീരാമചന്ദ്രന് രാജ്യാഭിഷേകം നടത്തി രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആരാധ്യനായ ജ്യേഷ്ഠനെ സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടണം.
ഇങ്ങനെ കേട്ടു ഭരതവാക്യം മുനി മംഗലാത്മാനമേനം പുണർന്നീടിനാൻ. ചുംബിച്ചു മൂർധനി സന്തോഷിച്ചരുളിനാൻ. കിം ബഹുനാ വത്സ വൃത്താന്തമൊക്ക ഞാൻ ജ്ഞാനദൃശാ കണ്ടറിഞ്ഞിരിക്കുന്നിതു. മാനസേ ശോകമുണ്ടാകൊല കേൾക്ക നീ. ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി ലക്ഷ്മീപതിയായ രാമങ്കൽ നിർണയം. ഇന്നിനി സൽക്കരിച്ചിടുവൻ നിന്നെ ഞാൻ. വന്ന പടയോടുമില്ലൊരു സംശയം. ഊണും കഴിഞ്ഞിങ്ങുറങ്ങി പുലർകാലേ വേണം രഘുനാഥനെ ചെന്നുകൂപ്പുവാൻ.
മംഗലാത്മാനം ഏനം പുണ്യാത്മാവായ ഇവനെ, ഏനം ഇവനെ, മൂർധനി നെറുകയിൽ, കിം ബഹുന എന്തിനധികം, ജ്ഞാനദൃശ ജ്ഞാനദൃഷ്ടിയാൽ. ഭരതന്റെ വാക്കുകൾ കേട്ട് ഭരദ്വാജ മഹർഷി മംഗലാത്മാവായ ഭരതനെ ആലിംഗനം ചെയ്ത് നെറുകയിൽ ചുംബിച്ചിട്ട് സന്തോഷത്തോടെ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ കുമാര, എന്തിനധികം പറയുന്നു? സകല കാര്യങ്ങളും ദിവ്യദൃഷ്ടി കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. നീ ദുഃഖിക്കരുത്. ലക്ഷ്മീപതിയായ ശ്രീരാമചന്ദ്രനിൽ ലക്ഷ്മണകുമാരനേക്കാൾ ഭക്തിയുള്ളവനാണ് നീ. നിന്നെയും നിന്റെ മഹാസൈന്യത്തെയും ഞാനിന്ന് സൽക്കരിക്കുന്നുണ്ട്. ഊണ് കഴിഞ്ഞ് ഇന്നിവിടെ ഉറങ്ങിയ ശേഷം നാളെ പുലർകാലത്തു വേണം ശ്രീരാമചന്ദ്രനെ പോയി കണ്ട് വന്ദിക്കുവാൻ.
എല്ലാം അരുൾ ചെയ്ത വണ്ണം എനിക്കതിനില്ലൊരു വൈമുഖ്യമെന്നു ഭരതനും കാൽ കഴുകി സമാചമ്യ മുനീന്ദ്രനും ഏകാഗ്രമാനസനായ അതിവിദ്രുതം ഹോമഗേഹസ്ഥനായി ധ്യാനവും ചെയ്തിതു കാമസുരഭിയെ. തൽക്ഷണേ കാനനം ദേവേന്ദ്രലോകസമാനമായി വന്നിതു.
വൈമുഖ്യം വിമുഖത, താൽപര്യമില്ലായ്മ എന്ന് എന്നു പറഞ്ഞിട്ട്, സമാചമ്യ ആചമനം ചെയ്തിട്ട്, അതിവിദ്രുതം വളരെ വേഗം, ഹോമഗേഹസ്ഥനായി ഹോമശാലയിൽ ഇരുന്ന്, കാമസുരഭി കാമധേനു എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന സ്വർഗത്തിലെ ദിവ്യപശു, ദേവേന്ദ്രലോക സമാനം സ്വർഗലോകത്തിന് തുല്യം. എല്ലാം അവിടുന്ന് കൽപ്പിക്കുന്നത് പോലെ എനിക്ക് ഒന്നിലും ഒരു വൈമുഖ്യവും ഇല്ല എന്ന് ഭരതകുമാരൻ മഹർഷിയോട് പറഞ്ഞു. ഭരദ്വാജ മഹർഷി കാൽ കഴുകി ആചമനം ചെയ്ത ശേഷം ഹോമശാലയിൽ എത്തി ഏകാഗ്രമായ മനസ്സോടെ കാമധേനുവിനെ ധ്യാനിച്ചു. ആ നിമിഷത്തിൽ തന്നെ കാനനം ദേവേന്ദ്രലോകത്തിന് സമാനമായി തീർന്നു.
ദേവകളായി ചമഞ്ഞു തരുക്കളും ദേവവനിതമാരായി ലതകളും ഭാവനാവൈഭവമെത്രയും അത്ഭുതം. ഭക്തഭക്ഷ്യാദിപേയങ്ങൾ ഭോജ്യങ്ങളും ഭുക്തിപ്രസാദനം മറ്റും ബഹുവിധം ഭോജനശാലകൾ സേനാഗൃഹങ്ങളും രാജഗേഹങ്ങളും എത്ര മനോഹരം. സ്വർണരത്നവ്രാത നിർമ്മിതമൊക്കവേ വർണ്ണിപ്പതിന്നു പണിയുണ്ടനന്തനും.
തരുക്കൾ വൃക്ഷങ്ങൾ, ദേവവനിത ദേവസ്ത്രീ, ലത വള്ളി, ഭാവനാവൈഭവം ധ്യാനത്തിന്റെ ശക്തി, ഭക്തം ചോറ്, ഭക്ഷ്യാദിപേയങ്ങൾ കഴിക്കാനും കുടിക്കാനുമുള്ള വസ്തുക്കൾ, ഭോജനശാല ഭക്ഷണശാല, ഭുക്തിപ്രസാദനം പലവിധത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ, വ്യഞ്ജനങ്ങൾ, കറികൾ, സേനാഗ്രഹം സൈനികരുടെ വാസസ്ഥാനം.
രാജഗേഹം രാജമന്ദിരം, സ്വർണരത്നവ്രാതം സ്വർണത്തിന്റെയും രത്നത്തിന്റെയും കൂട്ടം, അനന്തൻ ഭൂമിയെ താങ്ങിക്കൊണ്ട് പാതാളത്തിലും വിഷ്ണുവിന്റെ തൽപ്പമായി പാലാഴിയിലും സ്ഥിതി ചെയ്യുന്ന 1000 തലയുള്ള സർപ്പശ്രേഷ്ഠൻ. ആ ആശ്രമ പരിസരത്തെ വൃക്ഷങ്ങളെല്ലാം ദേവകളായി മാറി. ലതകൾ ദേവസ്ത്രീകളായി. മഹർഷിയുടെ ധ്യാന വൈഭവം അത്ഭുതകരം തന്നെ. ചോറും മറ്റു വിശിഷ്ട ഭക്ഷണപാനീയങ്ങളും സ്വാദിഷ്ടമായ വ്യഞ്ജനങ്ങളും ഭോജനശാലകളും സേനാഗൃഹങ്ങളും രാജമന്ദിരങ്ങളും അവിടെ കാണപ്പെട്ടു. സ്വർണവും രത്നവും കൊണ്ട് നിർമ്മിച്ച അവയുടെ മനോഹാരിത വർണ്ണിക്കുവാൻ 1000 നാവുള്ള അനന്തനുപോലും പ്രയാസമാണ്. കർമ്മണാ ശാസ്ത്രദൃഷ്ടേന വസിഷ്ഠനെ സമ്മോദമോടു പൂജിച്ചിതു മുമ്പിനാൽ പശ്ചാത് സസൈന്യം ഭരതം സസോദരം ഇച്ഛാനുരൂപേണ പൂജിച്ചനന്തരം തൃപ്തരായി തത്ര ഭരദ്വാജ മന്ദിരേ സുപ്തരായ അമരാവതീ സന്നിഭേ ഉത്ഥാനവും ചെയ്തുഷസി നിയമങ്ങൾ കൃത്വാ ഭരദ്വാജപാദങ്ങൾ കൂപ്പിനാർ. താപസൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു ഭൂപതി നന്ദനന്മാരും പുറപ്പെട്ടു. ശാസ്ത്രദൃഷ്ടേന കർമ്മണ ശാസ്ത്രവിധി അനുസരിച്ചുള്ള കർമ്മങ്ങൾ, ചടങ്ങുകൾ. സമ്മോദമോട് സന്തോഷത്തോടെ, പശ്ചാത് പിന്നീട്, സസൈന്യം സൈന്യത്തോടുകൂടി, സസോദരം സഹോദരനോടുകൂടി, ഇച്ഛാനുരൂപേണ ആഗ്രഹമനുസരിച്ച്, അനന്തരം പിന്നീട്, തത്ര അവിടെ, സുപ്തരായാർ അവർ ഉറങ്ങി, അമരാവതി സന്നിഭേ അമരാവതിക്ക് തുല്യമായ, അമരാവതി ദേവേന്ദ്രന്റെ നഗരം, സ്വർഗം, ഭരദ്വാജ മന്ദിരേ ഭരദ്വാജന്റെ മന്ദിരത്തിൽ, ഉത്ഥാനവും ചെയ്തു എഴുന്നേറ്റു, ഉഷസി പ്രഭാതത്തിൽ, നിയമങ്ങൾ കൃത്വ ദിനകൃത്യങ്ങൾ ചെയ്തിട്ട്, അനുജ്ഞ അനുവാദം, ഭൂപതി നന്ദനന്മാർ രാജപുത്രന്മാർ. ശാസ്ത്രവിധിപ്രകാരമുള്ള ചടങ്ങുകൾ അനുസരിച്ച് ഭരദ്വാജ മഹർഷി ആദ്യം സൂര്യവംശത്തിന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ സന്തോഷപൂർവം പൂജിച്ച് സ്വീകരിച്ചു. തുടർന്ന് മഹാസൈന്യത്തെയും ഭരതൻ, ശത്രുഘ്നൻ എന്നിവരെയും വേണ്ട വിധത്തിൽ പൂജിച്ച് സ്വീകരിച്ചു. സംതൃപ്തരായ അവരെല്ലാം അമരാവതിക്ക് തുല്യമായ ഭരദ്വാജ മന്ദിരത്തിൽ സുഖമായി ഉറങ്ങി. അടുത്ത പ്രഭാതത്തിൽ എല്ലാവരും ഉണർന്നെഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ അനുഷ്ഠിച്ചു. തുടർന്ന് ഭരദ്വാജ മഹർഷിയുടെ പാദപങ്കജങ്ങൾ വണങ്ങി. മഹർഷിയുടെ അനുവാദം വാങ്ങി രാജപുത്രന്മാരായ ഭരതശത്രുഘ്നന്മാർ യാത്ര പുറപ്പെട്ടു. ഭരതശത്രുഘ്നന്മാർ ചിത്രകൂടപർവ്വതത്തിലെത്തി ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ലക്ഷ്മണകുമാരനെയും കാണുന്ന രംഗം അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.